ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
അടിവസ്ത്രത്തെ ചൊല്ലിയാണ് ഇന്നലെ ഗോത്രവർഗക്കാരുടെ ഇടയിൽ ഏറ്റവുമധികം പ്രശ്നങ്ങളുണ്ടായത്. പൗരാണിക മാതൃകയിൽ ജീവിക്കുന്ന ഈ പെൺകുട്ടിയുടെ അടിവസ്ത്രം ഈ ഘടാഘടിയനായ യുവാവ് തട്ടിയെടുക്കാൻ ശ്രമം നടത്തിയിരിക്കുന്നു എന്നാണ് പെൺകുട്ടിയുടെ ആരോപണം. പെൺകുട്ടിയുടെ നിക്കർ കൈക്കലാക്കിയ ഈ ഘടാഘടിയനായ യുവാവിനെ പെൺകുട്ടി വലിയ രീതിയിലാണ് ശകാരിക്കുന്നത്. ആദ്യമായാണ് തന്റെ നിക്കറിൽ ഒരു അന്യ യുവാവ് കൈവെക്കുന്നത്. തന്നെ ഞാൻ വിടില്ല എന്ന മട്ടിൽ നല്ല നിലവാരത്തിലുള്ള ഇന്തോനേഷ്യൻ ചന്തയിലും മറ്റും കാണുന്ന സ്ത്രീകളെ പോലെയാണ് പെൺകുട്ടി പെരുമാറുന്നത്. തലയിൽ കൈവച്ചാണ് മറ്റു ഗോത്ര യുവതികൾ ഇതൊക്കെ കേട്ടിരുന്നത്. തന്റെ തുണി പൊക്കി നോക്കിയെന്നാണ് യുവതിയുടെ പരാതി. അന്യപുരുഷന്മാരാരും തന്റെ തുണി ഇതുവരെ പൊക്കാൻ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് തനിക്ക് പൊറുക്കാനാവില്ല. ക്ഷമിക്കാവുന്നതിന്റെ പരമാവധി താൻ ക്ഷമിച്ചു കഴിഞ്ഞു എന്ന് ആക്രോശിക്കുകയാണ് ഈ യുവതി. പൗരാണിക രീതിയിലുള്ള വളരെ മോശമായ സംസാരങ്ങളാണ് പിന്നീട് അങ്ങോട്ട് യുവാവും യുവതിയും തമ്മിൽ ഉണ്ടായത്. മ്ലേച്ഛമായ ഭാഷയാണ് ഇവർ സംസാരിച്ചത്. പാളയം മീൻ മാർക്കറ്റിൽ പോലും അത്തരം ഭാഷ ഞാൻ മുൻപ് കേട്ടിട്ടില്ല. വിദ്യാസമ്പന്നയും ദീനിയുമായ പെൺകുട്ടിയാണെന്ന് തോന്നുന്നു. വളരെ നല്ല വാക്കുകളാണ് വായിൽ നിന്ന് വരുന്നത്. വരും തലമുറയ്ക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ഉത്തമ യുവതിയാണ് ഇതെന്നാണ് എനിക്ക് തോന്നിയത്. ഇടയ്ക്കിടെ ഇങ്ങനെ അടിയും ബഹളവുമൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും കേളികൾക്കാണ് കൂടുതൽ പ്രാധാന്യം വീട്ടുടമ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഉണ്ടായിരുന്ന പോലെ പൂർവാധികം ഭംഗിയായി കേളികൾ ഈ രാത്രിയിലും ഉണ്ടായിരുന്നു. രാത്രി കേളിയിൽ ഇന്നലെ വളരെ രഹസ്യമായി ചില കാര്യങ്ങൾ യുവതിയോട് ഈ കാമക്കടുവ സംസാരിക്കുകയുണ്ടായി. തനിക്ക് പുറത്തും ഇതുപോലെയൊരു ബെസ്റ്റിയുണ്ട്. നീയും എനിക്ക് അതുപോലെ തന്നെയാണ്. എന്നാൽ ആ ബെസ്റ്റിയെ ഞാൻ ഫിസിക്കലി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ നിന്നെ ഞാൻ നക്കുകയും കടിക്കുകയും തുപ്പുകയും മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിന്നെ ഞാൻ ഒരിക്കലും ശാരീരികമായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഈ കാമക്കടുവയായ യുവാവ് പറയുന്നത്. പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന തണുത്ത കാറ്റും അമാവാസിയും കാരണമാകണം ഏറെ നേരം കേളികൾ നീണ്ടുനിന്നു ഇന്നലെ രാത്രിയിൽ. കടികളിലും ഉമ്മവെക്കലിലുമാണ് രണ്ടുപേർക്കും ഏറെ പ്രിയം. ഇടയ്ക്കിടെ കരയുകയും ചെയ്യും. മറ്റു പ്രവിശ്യകളിലൊക്കെ ധാരാളം ആരാധകരാണ് ഇവരുടെ കടിക്കും ഉമ്മവെക്കലിനും ഒക്കെയുള്ളത്. ദിവസങ്ങളായി കയ്യിൽ കടിച്ച് മടുത്തുകൊണ്ടാകണം കയ്യിൽ തനിക്കിനി കടിക്കണ്ട, താൻ കടി നിർത്തിയിരിക്കുന്നു. തനിക്ക് കടികൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കണമെന്നാണ് യുവാവിന്റെ ഇപ്പോഴത്തെ ആവശ്യം. വെളുപ്പാങ്കാലം മൂന്ന് മണിയോളമാണ് കേളികൾ നീണ്ടത്. തെക്കേ ഇന്ത്യയിലെ നല്ല തണുത്ത കാറ്റ് മുറികളിലേക്ക് വീശുന്നുണ്ട്. അല്പസമാധാനമായെന്ന് തോന്നുന്നു ഈ കാമക്കടുവയ്ക്ക്. ഉറങ്ങാൻ പോകുകയായി. പ്രഭാതത്തിൽ വളരെ ഊർജ്ജസ്വലനായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന തരുണീമണികളെയാണ് കണ്ടത്. രാത്രിയിലെ കടികൾ മതിയായിട്ടില്ല എന്ന് തോന്നുന്നു. ചായ കുടിക്കുന്നതിനോടൊപ്പം മൂന്ന് വലിയ കടികളാണ് ഈ കാമക്കടുവ പെൺകുട്ടിയെ കടിച്ചിരിക്കുന്നത്. കടികൊണ്ട് പുളയുകയാണ് പെൺകുട്ടി. പ്രഭാത ഭക്ഷണത്തിൽ ഏർപ്പെട്ടിരുന്ന മറ്റു ഗോത്ര യുവതികൾ ഞെട്ടലോടെയാണ് ഈ കാഴ്ച കണ്ടത്. ഈ കാമക്കടിയനായ യുവാവിന്റെ കടികളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.